ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ നാട്ടിലൊരു സ്പെഷ്യൽ വിഭവം കേട്ടോ. മുമ്പൊക്കെ സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിരുന്നേ, ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇതൊന്നും ഉണ്ടാക്കണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഉണ്ടാക്കി നിങ്ങളുമായിട്ട് ആ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പാലക്കാടൻ ഉള്ളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ചെറിയ ഉള്ളി കേട്ടോ, ഇതിന് ചെറിയ ഉള്ളിയാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു കപ്പോ ഒന്നര കപ്പോളം ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞിട്ടുണ്ട്. സാധാരണയായിട്ട് ചെറിയ ഉള്ളി നേരെ ഹാഫായിട്ട് ഇട്ടിട്ടാണ് ഉള്ളി സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ ഇത് ഞാൻ കുറച്ചും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പും കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കണം. സാധാരണയായിട്ട് ഇത്രയും ചെറുതായിട്ട് അരിയില്ല, പക്ഷേ ഇവിടെ കുട്ടികളൊക്കെ കഴിക്കണമെങ്കിൽ ഇത്രയും ചെറുതാവണം പറഞ്ഞിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അതവിടെ ഇരുന്ന് സോട്ടാവട്ടെ. ഇനി ഒരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ടൊരു 2 ചുവന്ന മുളകും 4 കാശ്മീരി ചില്ലിയാണ് ഇട്ടത്. ചുവന്ന മുളകിന് ഇത് ഭയങ്കര എരിവായതുകൊണ്ട് ഞാൻ കുറച്ചിട്ടത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടുക. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഫ്രൈ ചെയ്തെടുക്കുക, കരിഞ്ഞെടുക്കാൻ പാടില്ല. ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം മല്ലിയും കൂടിയിട്ട്, സാധാരണ മല്ലിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. കുറച്ച് ഒരു 1/8 ടീസ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 2 മുതൽ 3 മിനിറ്റ് വരെയൊക്കെ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരുപാടാവരുത്, നമ്മുടെ മല്ലി കരിഞ്ഞു പോവാതിരിക്കാൻ ശ്രമിക്കണം. ഒരു മാക്സിമം 5 മിനിറ്റേ ചെയ്യാൻ പാടുള്ളൂ. 5 മിനിറ്റിന് മുമ്പേ കരിഞ്ഞു പോവും. അതൊരു മീഡിയം ഫ്ലെയിമിൽ. പിന്നെ ഒരു കപ്പോളം, ഒരു അര കപ്പോളം തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. അര മുതൽ മുക്കാൽ കപ്പോളം തേങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു 5 മിനിറ്റിൽ താഴെ മാത്രമേ ചൂടാക്കണ്ടൂ. പച്ചമണം മാറുന്നവരെ വറുക്കുക. എന്നിട്ടത് ചൂടാറിക്കഴിഞ്ഞിട്ട് മിക്സിയിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കുക. ആദ്യം വെള്ളമില്ലാതെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് ചുടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അര കപ്പോളം വേവിച്ച തോരപ്പരിപ്പാണ് കേട്ടോ. വേവിച്ചെടുത്ത് വെച്ച തോരപ്പരിപ്പും കൂടിയുണ്ട്. ഇനി അപ്പോഴേക്കും ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി അങ്ങോട്ട് സോട്ട് ചെയ്ത് വന്നിട്ട് നല്ല ഫ്രൈ ആയി വരണം കേട്ടോ. അപ്പോഴാണ് മണം. ഈ പരിപ്പും കൂടിയിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 5 മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാം നമുക്ക്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉപ്പൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചാണ്. ഇവിടുത്തെ ഉപ്പൊന്നും എനിക്ക് കണക്ക് പറയാൻ പറ്റുന്നതേ ഇല്ല, കാരണം ഓരോ പ്രാവശ്യം വാങ്ങിക്കുന്ന ഉപ്പും ഓരോ പോലെ കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റ് വേവട്ടെ. അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റ് വെന്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ശരിക്കും ഹാഫ് ചെയ്തിടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ ഇട്ടാലും സൂപ്പർ ടേസ്റ്റ്. അതാകുമ്പോൾ ആർക്കും ഒന്നും എടുത്ത് കളയാൻ പറ്റില്ല. ഇനി അതിലേക്ക് നമ്മുടെ പുളി കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഒരു 3 മിനിറ്റോളം കേട്ടോ. ഒരു 5 മിനിറ്റിൽ താഴെ മാത്രം തിളച്ചാൽ മതി. പുളി ഒഴിച്ചിട്ട് ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അതുമാതിരി പുളി ഒഴിച്ച ഉടനെ ഇളക്കരുതെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും മല്ലിയും കൂടിയുള്ള മിക്സും കൂടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇരുന്നിട്ടും ഇത് കുറച്ച് കട്ടിയാവും, ഒരുപാടൊന്നാവില്ല. ഒരു 5 മിനിറ്റിൽ താഴെ തന്നെ ഒന്ന് തിളപ്പിക്കാം. നന്നായി ഒറ്റ തിള വന്നു കഴിഞ്ഞാൽ നമുക്കിതാ സാമ്പാറിൻ്റെ മണം സൂപ്പറായി വരും കേട്ടോ. ഉള്ളിയും ആ മല്ലിയൊക്കെ കൂടിയുള്ള ഫ്ലേവർ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്യുക. ഇത് പാത്രഭാഗം വരണമെന്നാണ് പറയുക. പിന്നെ കടുകും മുളകും കറിവേപ്പിലയും കൂടി വറുത്തിടുകയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഉള്ളി സാമ്പാർ റെഡി കിട്ടും. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പീസ് ശർക്കരയും കൂടി ചേർക്കാം. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെ അല്ല ദോശ, ഇഡ്ഡലി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ palakkadan ulli sambar. അഭിപ്രായങ്ങൾ അറിയിക്കണേ.